Palakkad വാണിയംകുളം പനയൂരിൽ ശക്തമായ മലവെള്ളപ്പാച്ചിൽ. ഭയാനകമായ ശബ്ദം കേട്ടെന്നും പനയൂർ ഇളംകുളം ഭാഗത്ത് ഉരുൾപൊട്ടലുണ്ടായെന്നും സംശയിക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. മലവെള്ളപ്പാച്ചിൽ വീടുകളുടെ മുറ്റത്തേക്ക് കല്ലും മണ്ണും വന്ന് നിറഞ്ഞു. പ്രദേശത്ത് 3 വീടുകളുടെ മതിലിടിഞ്ഞ് താഴ്ന്നു. ഗുരുതര സാഹചര്യമാണുള്ളതെന്നും റവന്യൂ അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും വാർഡ് മെമ്പർ EP Ranjith പറഞ്ഞു.
വലിയ ശക്തമായ രീതിയിൽ മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് മഴവെള്ള പാച്ചിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനം ശബ്ദം നാട്ടുകാർ കേട്ട് വീട്ടിൽ നിന്നും ഓടിയിറങ്ങിയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നോക്കുമ്പോൾ അവിടെ നിന്ന് പരിശോധിച്ചപ്പോൾ വലിയ രീതിയിലുള്ള മഴവെള്ള പാച്ചിലുണ്ടായിട്ടുണ്ട്. നമ്മളത് നിലവിൽ നമ്മുടെ റവന്യൂ അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. അവർ എത്രയും പെട്ടെന്ന് വന്ന് അത് ഒരു വലിയ സ്ഫോടന ശബ്ദം കേട്ടിട്ടുണ്ട്, അതെന്താ പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെയുള്ള 7 കുടുംബങ്ങളാണ് നിലവിലുള്ളത്. അപ്പോൾ അവരെ വന്ന് പരിശോധിച്ചപ്പോൾ അവരുടെ വീടിൻ്റെ 4 സൈഡിലുള്ള മതിലുകളൊക്കെ ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വെള്ളം വന്ന് കയറിയിട്ടുണ്ട്. അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇത്ര രീതിയിലുള്ളൊരു വെള്ളം ഇതുവരെയും ഇത്ര കുറേ കാലം ഇവിടെ താമസിക്കണം, ഇതുവരെയും അത്തരത്തിലുള്ളൊരു വെള്ളം വന്നിട്ടില്ല, മഴവെള്ളം വന്നിട്ടില്ല.